ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് രണ്ട് ജില്ലകളിൽ നാളെ പ്രാദേശിക അവധി അനുവദിച്ചുകൊണ്ട് ജില്ലാ കളക്ടർമാരുടെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ 2025 നവംബർ 3-ാം തീയതി പരിമല പള്ളി തിരുനാളിനോടനുബന്ധിച്ച് മൂന്ന് താലൂക്കുകൾക്ക് പ്രാദേശിക അവധി അനുവദിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, അതോടൊപ്പം ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ എന്നീ മൂന്ന് താലൂക്കുകൾക്കാണ് നാളെ അവധി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നവംബർ മാസത്തിൽ 10 ദിനങ്ങൾ അവധി ദിനങ്ങളായി കിട്ടുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് എന്തായാലും നമുക്കൊന്ന് പറയാം. അതായത് ഈ മാസത്തിലെ 5 ശനിയാഴ്ചയും 5 ഞായറാഴ്ചയും കൂടെ 10 ദിവസമാണ് അവധി നൽകിയിരിക്കുന്നത്. ഈ 5 ശനിയാഴ്ചകളിലും ഗവൺമെൻറ് തലത്തിൽ എൽപിക്കോ യുപിക്കോ ഹൈസ്കൂളിനോ ക്ലാസ് ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.